mannarkkad beverages ഔട്ട്ലെറ്റിന് മുമ്പിൽ കുത്തേറ്റ് മരിച്ച യുവാവിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കോട്ടപ്പാടം അമ്പാഴക്കാട് കിഴക്കേ തലക്കൽ അബ്ദുറഹ്മാന്റെ മകൻ ഇർഷാദാണ് ഇന്നലെ കുത്തേറ്റ് മരിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടുപേർ ഇർഷാദിനെ മദ്യക്കുപ്പി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബിവറേജസ് ഔട്ട്ലെറ്റിന് താഴെ വെള്ളം വിൽപ്പന നടത്തുകയായിരുന്ന ബവാസ് എന്ന പപ്പനൊപ്പം നിൽക്കുകയായിരുന്നു ഇർഷാദ്. ബൈക്കിലെത്തിയ രണ്ടുപേർ വെള്ളം വാങ്ങുകയും പണം ചോദിച്ചപ്പോൾ ബവാസിനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. ഇതിൽ ഇടപെട്ടതോടെ ഇർഷാദിനെ മദ്യക്കുപ്പി പൊട്ടിച്ച് കുത്തുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു. കഴുത്തിൽ സാരമായി പരിക്കേറ്റ ഇർഷാദ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സംഭവത്തിന് ശേഷം ബിവറേജസ് അടച്ചു. പുറത്തുവന്ന CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞു. കൈതച്ചിറ സ്വദേശികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം. കൈതച്ചിറ കളത്തിൽത്തൊടി ഖാദറാണ് കസ്റ്റഡിയിലുള്ളത്. വിദേശത്തായിരുന്ന ഇർഷാദ് നാട്ടിൽ ഫ്രൂട്ട്സ് വാഹനങ്ങളും കോഴിവാഹനങ്ങളും ഓടിക്കുന്ന ജോലി ചെയ്തു വരികയായിരുന്നു.
mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.